അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. യെശയ്യാ 43:1. ഒരു കാര്യം കൂടി പറയട്ടെ, ഇന്ന് ലിബിൻ മോന്റെ ബർത്ത്ഡേ ആണ്. എത്ര ബർത്ത്ഡേ നമുക്കറിയില്ല. അപ്പോൾ ആ കുടുംബമാണ് നമുക്കിന്ന് ഭക്ഷണം തന്നിരിക്കുന്നത്, രാവിലത്തെ ഭക്ഷണം. അപ്പോൾ ആ കുടുംബത്തിന് വേണ്ടി എല്ലാവരും ഒരു മിനിറ്റ് കണ്ണടച്ച് പ്രാർത്ഥിക്കുക. സ്നേഹപിതാവായ ദൈവമേ, ആ മകനെ പ്രത്യേകം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓൾട്ടൻഹൈം യൂണിറ്റിലെ അംഗമായ ആ മകളുടെ ലിബിൻ മോനെ പ്രത്യേകം ഞങ്ങൾ സമർപ്പിക്കുന്നു. ആ മകന്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കുടുംബത്തിന് സമാധാനവും സന്തോഷവും ലഭിക്കുവാൻ അങ്ങ് കൃപ ചെയ്യണമേ. ഇവരുടെ ഈ മഹാദാനത്തെ ഓർത്തുകൊണ്ട് ദൈവമേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ആ കുടുംബത്തിന് എങ്ങനെയാണ് ഞങ്ങൾ നന്ദി പറയേണ്ടത് ഞങ്ങൾക്കറിയില്ല. കർത്താവെ, ആ കുടുംബത്തെ അങ്ങയുടെ ദിവ്യമായ അനുഗ്രഹങ്ങളാൽ നിറച്ച് ധാരാളമായി അനുഗ്രഹിക്കണമേ. ഈ ജന്മദിനം ഇന്ന് ആഘോഷിക്കുമ്പോൾ ആ മകന് ദൈവം കൂടുതലായി അനുഗ്രഹങ്ങളും നന്മകളും കൃപകളും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.